ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് നൈറ്റി മെറ്റീരിയൽസ് കാണിക്കാനായിട്ടാണ്. അപ്പോൾ Ajrakh ൻ്റെ മെറ്റീരിയൽസാണ്, മൂന്ന് ഇരുപതിൻ്റെ Ajrakh ൻ്റെ മെറ്റീരിയൽസാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ കൂടി ഒരു മൂന്നാല് പീസ് ഞാൻ രണ്ടേ തൊണ്ണൂറിൽ വരുന്ന Ajrakh ൻ്റെ പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽ കേട്ടോ. Ajrakh ൻ്റെ മെറ്റീരിയലല്ല, Ajrakh ൻ്റെ പ്രിൻറ്റ് വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽ ഒരു മൂന്നാല് പീസ് ഞാനിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ആദ്യം തന്നെ കാണുന്നത് അതേ ഈ അജ്രക്ക് പ്രിൻറ്റിൽ വരുന്ന പീസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഞാൻ പറഞ്ഞില്ല, Ajrakh ൻ്റെ പ്രിൻ്റാണ്. ഇതൊരു റാണി പിങ്കാണ് കേട്ടോ. ഈ ഒരു കളറ് Ajrakh ൻ്റെ പ്രിൻറ്റിൽ വരുന്നതാണ് കേട്ടോ. മെറ്റീരിയലല്ല, രണ്ടേ തൊണ്ണൂറിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. അപ്പോൾ നല്ലൊരു കളറാണ്. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീനിൽ വരുന്നിട്ടുള്ളൊരു മെറ്റീരിയൽ കേട്ടോ. ഡാർക്ക് ഗ്രീനാണ്. ഈ ഇത് ഇതേപോലെ റൗണ്ട് റൗണ്ടായിട്ട് വരുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു ഡിസൈനാണ് കേട്ടോ. അടുത്തത് വരുന്നതൊരു കരിനീല കളറാണ് കേട്ടോ. നേവി ബ്ലൂ, ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ ഇത്. കാണുമ്പോൾ കറുപ്പായിട്ട് തോന്നുന്നുണ്ടെങ്കിലും ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ ഇത്. അത് തന്നെ വേറൊരു ഗ്രീൻ കേട്ടോ. ഇതൊരു എന്താ പറയണ ഒരു പിസ്ത ഗ്രീൻ അങ്ങനെ എന്തൊക്കെ പറയാം, അങ്ങനെ ഒരു കളർ കേട്ടോ. അപ്പോൾ ഇതും നല്ലൊരു കളർ തന്നെയാണ്. അപ്പോൾ റൗണ്ട് മോഡലുള്ളൊരു ഡിസൈനാണ് ഇതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു നാല് പീസ് ഞാനിപ്പോൾ ഈ കാണിച്ചിരുന്ന കാണിച്ചേക്കണ ഈ നാല് പീസ് രണ്ട് തൊണ്ണൂറിൽ വരുന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കളറുകളാണ് നമുക്ക് നമ്മുടെ കയ്യിലുള്ളത്. അതാണ് ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽ കാണാം കേട്ടോ. അജ്രക്കിൽ വരുന്ന മെറ്റീരിയൽ ഇത് ഈ കാണിക്കുന്നത് മൂന്ന് ഇരുപതിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ബോത്ര ബ്രാൻഡാണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. അതേപോലെ നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് ഒരു മെറൂൺ കളറാണ് കേട്ടോ. ഇത് മെറൂൺ കളറിലായിട്ടാണ് വന്നിട്ടുള്ളത്. മൂന്ന് ഇരുപതിൻ്റെയാണ്, കണ്ടോ, മെറൂൺ കളറാണ്. മൂന്ന് ഇരുപതിൻ്റെയാണ് ഈ മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈൻ നമ്മുടെ കയ്യിൽ ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതേപോലെ വരുന്ന ഇതൊക്കെ മൂന്ന് ഇരുപതിൻ്റെ ഇതിൽ കളക്ഷൻസിലുള്ളതാണ് Ajrakh ൻ്റെ മെറ്റീരിയൽ കേട്ടോ. ബോത്ര ബ്രാൻഡാണ്. നമ്മളിത് നൂറ്റി തൊണ്ണൂറ്റഞ്ചും പിന്നെ എക്സ്ട്രാ കൊറിയർ ചാർജും ഉണ്ടാവും കേട്ടോ. ഒരു പീസിന് പത്തെണ്ണം എടുക്കുമ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലിന് കേട്ടോ. അപ്പം കൂടെ കൊറിയർ ചാർജും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. ഈ കാണുന്നത് നേവി ബ്ലൂ കളറാണ് കേട്ടോ. അതേപോലെ തന്നെ നേവി ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള നല്ല അടിപൊളി ഡിസൈനാണ്. അതേപോലെ ഇതിൻ്റെ അടുത്ത കളർ നമുക്ക് കാണാം, ഇത് കോഫി ബ്രൗൺ കേട്ടോ. ഇത് നല്ല, അപ്പോൾ എൽ ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് ഇതിൽ നിന്ന് ഇഷ്ടമുള്ള പീസ് ഏതാണ് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുക്കാൻ അറിയാത്തവരാണെങ്കിൽ ഇനി നമ്മളോട് പറയുക ഫോട്ടോസ് അയച്ചു തരാൻ, അതുപോലെ അങ്ങനെ അപ്പോൾ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നല്ലൊരു ഇതേ മെറൂൺ കളർ, അതിൻ്റെ തന്നെ ആ ഡിസൈനിൽ വരുന്ന മെറൂൺ കളർ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നേവി ബ്ലൂ കളറും കോഫി ബ്രൗണും മെറൂണുമാണ് ഇതിൻ്റെ കളറുകളുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. ഇതും ഒരു നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും കുറച്ചും കൂടി ഡാർക്കാണ് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ലൈറ്റിൻ്റെ എന്തൊരു വ്യത്യാസമാണെന്ന് തോന്നുന്നുണ്ട്, കാണുമ്പോൾ കുറച്ചൊരു വ്യത്യാസം തോന്നണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അതേപോലെ സ്ക്രീൻഷോട്ട് എടുക്ക എടുത്ത് അയക്കാൻ അറിയാവുന്നവർ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ ഫോട്ടോസ് നമ്മൾ ഇട്ട് തരും കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. നല്ല നല്ല അടിപൊളി കളക്ഷൻസാണ്. മൂന്ന് ഇരുപതിൻ്റെ ബോത്ര ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് പോസ്റ്റിൽ വഴിയാണ് അയക്കണ്ടെന്നുണ്ടെങ്കിൽ അതേപോലെ അങ്ങനെ അയച്ചു തരും. അതല്ല ഡി ടി ഡി സി വഴിയാണെങ്കിൽ അങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എവിടേക്കും നമ്മളിത് അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് എവിടേക്കാണ് നിങ്ങൾക്ക് അയച്ചു തരേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾ അഡ്രസ്സ് തന്നു കഴിഞ്ഞാൽ നമ്മളതനുസരിച്ച് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇത് പത്ത് പീസ് എടുക്കുമ്പോഴാണ് കേട്ടോ നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ കൂടെ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസാണ്. നമുക്ക് അതിൽ കുറച്ച് കൊടുക്കാൻ പറ്റൂല. കാരണം ഞാൻ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുപാട് നമ്മൾ പീസ് ബണ്ടിലായിട്ടൊന്നും എടുത്ത് നമ്മൾ പോരുന്നില്ല. അപ്പോൾ കുറേശ്ശെ പീസുകൾ എടുക്കുന്നത് കൊണ്ട് തന്നെ ഷോപ്പിൽ നമുക്ക് നല്ല റേറ്റ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കും അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ ബിസിനസ്സൊന്നും അല്ലല്ലോ ചെയ്യണത്, ചെറിയൊരു ബിസിനസ്സാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇതിൽ കുറവായിട്ട് അതിനെ ആരും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇപ്പം എന്നാലും നമ്മൾ ഇത്രയും രൂപക്കല്ലേ കൊടുക്കുന്നുള്ളൂ. നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരു മെറ്റീരിയലിന് നമ്മൾ പറയുന്ന ഹോൾസെയിൽ പ്രൈസ് കേട്ടോ. അപ്പോൾ ഇത് വില കൂടുതലാണെന്ന് ഇനി ആരും പറയരുത്. നല്ലൊരു ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും വാങ്ങിക്കാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നിങ്ങളാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മളൊന്ന് വളർത്തിക്കൊണ്ട് വരേണ്ടത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്കൊന്ന് ഉയര ഉയരാൻ പറ്റുള്ളൂ നമുക്കപ്പോൾ.
ഒരുപാട് പീസുകളൊക്കെ എടുത്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് കുറച്ചും കൂടിയൊക്കെ റേറ്റ് നമുക്ക് കുറച്ച് നിങ്ങൾക്ക് തരാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എല്ലാവർക്കും ഒന്ന് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എങ്കിലാണ് നമുക്കൊന്ന് എല്ലാവരിലേക്കും ഇത് നമ്മുടെ വീഡിയോ എത്തുള്ളൂ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും പറയണം എല്ലാവരോടും. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്, നമ്മൾ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കൊണ്ടുവരുന്നത് കേട്ടോ. എപ്പോഴും അതേ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കൊടുക്കാനുള്ളതല്ലല്ലോ. അപ്പോൾ നമ്മളത് കൊടുത്തിട്ട് ഒരു കംപ്ലൈൻറ്റ് വരുന്നൊരവസ്ഥ വരരുതല്ലോ. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും നല്ലൊരു പീസ്, നല്ല കോട്ടനും അതേപോലെ നൂറ് ശതമാനം കോട്ടനായിട്ടുള്ള മെറ്റീരിയലാണ് നമ്മൾ കാണിക്കുന്നതും. അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റവുമാണ് നമ്മളെപ്പോഴും കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിശ്വസിച്ച് നല്ല ധൈര്യമായിട്ട് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്കറിയാവുന്നവരോടൊക്കെ നിങ്ങളൊന്ന് പറയുക. അതേപോലെ ഷെയർ ചെയ്ത് കൊടുക്കാൻ പറ്റിയവർക്കൊക്കെ ഷെയർ ചെയ്തൊന്ന് കൊടുക്കുക. നമ്മളൊന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബൊക്കെ നമുക്ക് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും ഇതൊന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുറേശ്ശെ പീസ് എടുക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തോന്നണുണ്ടാവും ചിലപ്പോൾ റേറ്റ് കൂടുതലാണെന്നൊക്കെ തോന്നണുണ്ടാവും. പക്ഷേ ഇതാണ് കാരണം കേട്ടോ. നമ്മളിപ്പോൾ ഷോപ്പിൽ നിന്ന് എടുത്ത് വരുമ്പോൾ ഇത്രയും രൂപ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലും അതിൽ കുറച്ച് ലാഭം നമുക്ക് എന്തെങ്കിലും കിട്ടണ്ടേ, അത് കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ റേറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിക്കണം നമ്മളോട്. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരോടൊന്ന് പറഞ്ഞൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽസൊക്കെ വാങ്ങാനായിട്ടൊക്കെ നിങ്ങളൊന്ന് പറയുക. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. നല്ല നൂറ് ശതമാനം കോട്ടനായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പറയുക എല്ലാവരോടും. നിങ്ങൾക്കും പറ്റിയതൊക്കെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് അതേപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയക്കുക കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ളതാണ്. ഇതുണ്ട്, ഇതൊക്കെ നല്ല അടിപൊളി ഡിസൈൻസിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയൽസാണ്. നല്ല റെയറായിട്ടുള്ള നല്ലൊരു ഡിസൈനാണെന്ന് പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. അതേപോലെ കഫ്താനൊക്കെ അടിക്കാൻ നല്ല അടിപൊളി ഐറ്റമാണ് ഇതൊക്കെ കേട്ടോ. ഇപ്പോൾ ഭയങ്കര മോഡലാണ് കഫ്താനൊക്കെ. അതേപോലെ ഫ്രോക്ക് നൈറ്റി ആണെങ്കിലും നൈറ്റി ആണെങ്കിലും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ ഏത് പ്രായക്കാർക്കും ഇപ്പോൾ അജ്രക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. അതേപോലെ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാനത് പിന്നെയും പിന്നെയും ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനിയും നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടണമെന്ന് വെച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you.